Sree Chitra Tirunal Institute for Medical Sciences and Technology വികസിപ്പിച്ചെടുത്ത അസ്ഥി ചികിത്സയ്ക്കുള്ള ഉൽപ്പന്നങ്ങളുടെ വിപണന ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിച്ചു. പ്രസിഡന്റ് ക്രിസ് ഗോപാലകൃഷ്ണനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ഞങ്ങളുടെ ഗവേഷണം ദീസ് മൂന്ന് കമ്പനികൾ ഈ പ്രോഡക്റ്റുകൾ ഇറക്കും, ബോൺ ഗ്രാഫ്റ്റുകൾ മാത്രമായിട്ട്.
അസ്ഥി ശസ്ത്രക്രിയകളോട് അനുബന്ധിച്ചുള്ള അണുബാധകൾ കൈകാര്യം ചെയ്യുന്നതിനായുള്ള നൂതന അസ്ഥി സംയോജക ഉൽപ്പന്നങ്ങളായ ബോണിക്സ്, കാസ്പ്രോ എന്നീ ഉൽപ്പന്നങ്ങളാണ് പുറത്തിറക്കിയത്.
അതായത് ബോൺ ഗ്രാഫ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം എല്ല് എല്ലുകളുടെ ലോ ലോസ് ഉണ്ടാകും. ലാർജ് മാൻഡിബിൾ എവിടെയെങ്കിലും ആക്സിഡൻറ്റിനോ ക്യാൻസറൊക്കെ വരുമ്പം ഡോക്ടർമാർ ചെയ്യുന്ന ഒരു കാര്യം, ആട്ടുള്ള നിങ്ങളുടെ തന്നെ ബോൺ എടുത്ത് വയ്ക്കുക.
S C T I M S ടിയുടെ ബയോ മെഡിക്കൽ ടെക്നോളജി വിംഗാണ് ഇത് വികസിപ്പിച്ചത്.
അത് ഈ ഇടുപ്പെല്ലിൽ നിന്നോ അല്ലെങ്കിൽ റിബുകളിൽ നിന്നോ എടുത്ത് വയ്ക്കും. പക്ഷെ പലപ്പോഴും അത് ബുദ്ധിമുട്ടാണ്. അപ്പം അതിന് പകരമാണ് സിന്തറ്റിക് ഗ്രാഫ്റ്റുകൾ. അത് കൃത്രിമമായിട്ടുണ്ടാകുമ്പോൾ ഡോക്ടർമാർക്ക് അത് പിന്നെ അവൈലബിൾ ആയിട്ട് എളുപ്പമെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അതിനുവേണ്ടി നമ്മുടെ അതേ മിനറൽ കോമ്പൗണ്ട്, ഈ എല്ലുകളുടെ കോമ്പോസിഷൻ കാൽസ്യം ഫോസ്ഫേറ്റ് എന്നൊരു കോമ്പൗണ്ടാണ്. അപ്പോൾ അതേ സിമിലർ കോമ്പോസിഷനുള്ള കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്നതിനെയാണ് സിന്തറ്റിക് ഗ്രാഫ്റ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് ലോകത്തിലെ എല്ലായിടത്തും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് ഉള്ളതെന്ന് വെച്ചാൽ അത് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും പല പല കോമ്പോസിഷനിൽ പല പല ആവശ്യങ്ങൾക്ക് പല പല ഏരിയകളിൽ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പലതരം കോമ്പൗണ്ടുകൾ അത്തരം ഉണ്ട്. അത്തരം രണ്ട് കോമ്പൗണ്ടുകൾ ഞങ്ങൾ ആൾറെഡി മാർക്കറ്റിൽ വരുത്തിയിട്ടുണ്ട് നമ്മുടെ പ്രോഡക്റ്റ്. ഇതിപ്പോൾ പുതിയതായിട്ട് ഇറക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പിന്നെ ബോൺ വയ്ക്കുമ്പോൾ തന്നെ അവിടെയുള്ള ഇൻഫെക്ഷനുകളെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഇതിന് വളരെ പതുക്കെയായിട്ട് ഡ്രഗും കൂടി എല്യൂട്ട് ചെയ്ത് അത് സ്ലോലി പുറത്ത് വരികയാണെങ്കിൽ ആ ഏരിയയിൽ ഇൻഫെക്ഷൻ കുറ കുറയ്ക്കാൻ പറ്റും. അതിൻ്റെ ക്ലിനിക്കൽ സിഗ്നിഫിക്കൻസ് ഡോക്ടർ പറയുന്നതായിരിക്കും. പക്ഷേ അതിനുള്ള സാങ്കേതികവിദ്യ ഡെവലപ്പ് ചെയ്യുന്ന ഇതിന് ഉണ്ടാക്കുന്ന നാനോ പോറസുകളാണ്. വളരെ വളരെ ചെറിയ പൊറോസിറ്റി ഉണ്ടായിട്ട് അതിനുള്ളിലാണ് ഈ ഡ്രഗ് ഇരിക്കുന്നത്. അവിടുന്നാണ് ഇത് കുറേശ്ശെ കുറേശ്ശെ പുറത്തിറങ്ങുന്നത്.